ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിനായി നമുക്കൊന്നൊരുങ്ങിയാലോ? ക്രിസ്മസിന് ആത്മീയവും ഭൗതികവുമായ ഒരുക്കങ്ങൾ നമ്മൾ നടത്താറുണ്ട്. ഇന്നേക്ക് 25-ാം നാൾ തിരുപ്പിറവിക്കായി നാം ദേവാലയത്തിൽ ചെല്ലുമ്പോൾ നമ്മളിലുള്ള പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് ഒരു പുതു സൃഷ്ടിയായി ഉണ്ണീശോയുടെ നർമ്മല്യത്തോടു കൂടി നമ്മുടെ ഹൃദയത്തിൽ ഈശോയെ ഏറ്റുവാങ്ങുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഈ ആഗമനകാലത്തിൽ നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ ഒരുക്കത്തിന് നമ്മെ സഹായിക്കുവാനായി തിരുസഭ ഈ ഞായറാഴ്ചയിൽ നൽകുന്ന വായനകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി സ്വർഗവും സ്വർഗസ്ഥനായ പിതാവും എങ്ങനെയാണ് ഈ ഭൂമിയെയും ഭൂമിയിലെ ജനങ്ങളെയും ഒരുക്കിയതെന്നാണ്. ഒന്നാമത്തെ വായന ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നിന്നാണ്. അവിടെ അബ്രാഹത്തിനോട് ദൈവം പറയുകയാണ്, നിന്നെ പ്രത്യേകമായി ഞാൻ തിരഞ്ഞെടുത്തു, നിനക്ക് നിൻ്റെ സ്വന്തം ഭാര്യയായ സാറായിലൂടെ ഞാനൊരു മകനെ നൽകുമെന്ന്. അബ്രാഹം ഒരു നിമിഷം ഒന്നൂറിച്ചിരിക്കുന്നുണ്ട്, ഈ പ്രായമെത്തിയ എനിക്ക് എങ്ങനെയാണ് ഒരു പുത്രൻ ജനിക്കുന്നത്? മാനുഷികമായ നിലയിൽ ചിന്തിക്കുമ്പോൾ അസാധ്യമായൊരു കാര്യമായതുകൊണ്ടാണ് അബ്രാഹം അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ മനുഷ്യൻ അസാധ്യമായ ഇടത്ത് ദൈവത്തിനെല്ലാം സാധ്യമാകുമെന്നുള്ള അബ്രാഹത്തിൻ്റെ ഉറച്ച ബോധ്യവും വിശ്വാസവും ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കുവാനായിട്ട് അവനെ ശക്തനാക്കുകയാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ സ്നേഹസമ്പന്നനായ ദൈവം അവന് നൽകുന്ന ഈ വാഗ്ദാനത്തിൽ അവന് വിശ്വസിക്കുമ്പോൾ അവൻ്റെ ഭാര്യയായ സാറ ഇസഹാക്കിന് ജന്മം നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്തിൽ നമുക്കും ആത്മാർത്ഥമായി ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അസാധ്യമായ നമ്മുടെ പല മേഖലകളിലും ദൈവം ഇടപെട്ടാൽ, ദൈവം തൊട്ടാൽ അതെല്ലാം സാധ്യമാകും. പ്രത്യാശയോടെ നൈർമല്യത്തോടെ നമുക്ക് കാത്തിരുന്ന് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ രണ്ടാം വായനയിൽ ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി ഞാൻ വിളിച്ചിരിക്കുന്നുവെന്ന്. നമ്മെ പൂർണ്ണമായി അറിയുന്ന തമ്പുരാന് നമ്മുടെ ജീവിതത്തിലേക്ക് അനവധി നിരവധി നന്മകൾ നൽകുവാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ ഈ നോമ്പ് കാലഘട്ടത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.
യേശുക്രിസ്തു ഭൂജാതനാകുന്നത് ഒരു കുടുംബത്തിലാണ്. അതുകൊണ്ട് തന്നെ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ ഒരു ക്രിസ്തീയ കുടുംബം എങ്ങനെയായിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ വിവരിക്കുന്നതാണ് ലേഖനഭാഗമെന്ന് പറയുന്നത്. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് പൗലോസ് ശ്ലീഹ എല്ലാ ക്രിസ്തീയ കുടുംബങ്ങൾക്കും ഒരു ഉപദേശമെന്ന വേണം പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം പൗലോസ് ശ്ലീഹ പറയുന്നു, മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കണം, മക്കൾ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു സന്തോഷമുള്ള ക്രിസ്തീയ കുടുംബം നമ്മൾ കെട്ടിപ്പടുക്കുമ്പോഴാണ് ആ കുടുംബത്തിലേക്ക് ക്രിസ്തു ഭൂജാതനാകുന്നത്. ഒരു ക്രിസ്തീയ കുടുംബം വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് അവിടെ ഒരു ക്രിസ്തീയ സംസ്കാരം ഉടലെടുക്കുന്നത്. ഒരു ക്രിസ്തീയ സംസ്കാരത്തിലൂടെ ഈ ഭൂമിയിൽ സന്തോഷവും സമാധാനവും നൽകുവാനായിട്ട് ഉണ്ണീശോയെ പോലെ നമുക്കും സാധിക്കട്ടെ. വിശുദ്ധ ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങളാണ്. ക്രിസ്തുവിൻ്റെ ജനനത്തിന് ഒരുക്കമായി സ്നാപകയോഹന്നാൻ എന്ന ഒരു ശിശുവിനെ നൽകിക്കൊണ്ട് പുരോഹിതനായ സക്രിയായെയും എലിസബത്തിനെയും ദൈവം അനുഗ്രഹിക്കുകയാണ്. ഒരു ക്രിസ്തീയ കുടുംബം എങ്ങനെ ജീവിക്കണമെന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകളും നിയമങ്ങളും ഏറ്റവും ഉത്തമമായ രീതിയിൽ പരിപാലിച്ചു പോന്ന അവരുടെ ജീവിതത്തിൽ മനുഷ്യകമായി നോക്കുമ്പോൾ ചില കുറവുകൾ നമ്മൾ കാണുന്നുണ്ട്. കാരണം ആ കാലഘട്ടത്തിൽ മക്കളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, മക്കളില്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ ശാപമാണെന്ന് ചിന്തിച്ചിരുന്ന കാലഘട്ടത്തിൽ പ്രായമേറിയ സക്രിയായിക്കും എലിസബത്തിനും ഒരു കുറവുണ്ട് എന്ന് ജനം ചിന്തിക്കുന്നിടത്ത് അവർക്ക് ഒരു പുത്രനെ നൽകിക്കൊണ്ട് ദൈവം അവരെ അനുഗ്രഹിക്കുകയാണ്. അത് വെറുമൊരു പുത്രനല്ല, ക്രിസ്തുവിന് വഴിയൊരുക്കിയ സ്നാപകയോഹന്നാൻ. പ്രിയപ്പെട്ടവരെ, ഈ കുറവുകളുണ്ടെന്ന് മനുഷ്യർ ചിന്തിക്കുന്നിടത്തും ദൈവത്തെ കുറ്റപ്പെടുത്തുവാനോ പരാതി പറയുവാനോ ആവലാതികൾ അഴിച്ചുവെക്കാതെ ഈ സക്രിയായും എലിസബത്തും ദൈവത്തിൻ്റെ നിയമങ്ങളും കൽപ്പനകളും കൃത്യമായി പാലിച്ചുവെന്ന് ബൈബിളിൽ പറയുകയാണ്. അങ്ങനെ അവർ വിശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിൽ വ്യാപരിച്ചപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ദൈവം കൃത്യമായ സമയത്ത് ഇടപെട്ടുകൊണ്ട് അവർ ആഗ്രഹിച്ച ഏറ്റവും വലിയ സമ്മാനം അവർക്ക് നൽകുകയാണ്.
സുവിശേഷം വായിച്ചു പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഈശോ സ്നാപകയോഹന്നാനെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും അനുഗ്രഹീതനായ വ്യക്തി എന്ന്. പ്രിയപ്പെട്ടവരെ, കാത്തിരുന്ന് പ്രാർത്ഥിച്ച് കിട്ടുന്നതിനെല്ലാം ഫലമേറും, അതിൻ്റെ നന്മ ഏറ്റവും ഉന്നതമായിരിക്കുമെന്ന് സ്നാപകയോഹന്നാൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. തമ്പുരാൻ്റെ സന്നിധിയിൽ ആത്മാർത്ഥതയോടുകൂടി, സത്യസന്ധതയോടുകൂടി, പരാതിയില്ലാതെ നമ്മൾ ജീവിച്ചാൽ നമ്മളെ പൂർണ്ണമായി അറിയുന്ന, പേര് ചൊല്ലി വിളിക്കുന്ന തമ്പുരാന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് ഒരു നിമിഷം മതി എന്നുള്ള ബോധ്യം ഈ 25 നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ തിരുപ്പിറവിക്കായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ ഒരു 3 കാര്യങ്ങൾ പ്രാക്ടിക്കലായി ചെയ്യുവാനായിട്ട് നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. എല്ലാ ദിവസവും ഒരല്പസമയം കൂടുതൽ തമ്പുരാൻ്റെ സന്നിധിയിലിരുന്ന് മൗനമായി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കുടുംബ പ്രാർത്ഥനയ്ക്കും ജപമാലയ്ക്കും മറ്റു പ്രാർത്ഥനകൾക്കുമെല്ലാം ഉപരിയായി ഒരല്പസമയം, ഒരു 5 മിനിറ്റെങ്കിലും തമ്പുരാൻ്റെ മുമ്പിൽ നിശബ്ദമായിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ നന്നായി ഒന്ന് കുമ്പസാരിച്ച് ക്രിസ്മസിനായി ഒരുങ്ങുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. സാധിക്കുന്ന നന്മ പ്രവൃത്തികൾ, പുണ്യപ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് ഈ 25 നോമ്പിൻ്റെ ദിവസങ്ങളെ നമുക്ക് മാറ്റിവെക്കാം. അങ്ങനെ തമ്പുരാൻ്റെ ജനനത്തിനായിട്ട്, ആ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മനസ്സിലും പരിവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ ജനനത്തിനായിട്ട് പിതാവായ ദൈവം എപ്രകാരമാണോ ഈ ഭൂമിയെ ഒരുക്കിയത്, അപ്രകാരം തന്നെ നമ്മുടെ ജീവിതത്തെയും ഒരുക്കുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഒരുങ്ങാം. ആഗതമാകുന്ന ക്രിസ്മസിൻ്റെ അനുഗ്രഹങ്ങൾ, സമാധാനം, സന്തോഷം ദൈവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് നൽകട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.